ടെലിവിഷൻ നടന്മാരും സാങ്കേതിക പ്രവർത്തകരും മാറ്റുരച്ച 2 ദിവസം നീണ്ടുനിന്ന ക്രിക്കറ്റ് മത്സരത്തിൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം സീരിയൽ ടീം വിജയിച്ചു. മാനത്തെ കൊട്ടാരം, സ്നേഹപൂർവ്വം ശ്യാമ, സ്നേഹക്കൂട്ട്, ഹൃദയം, മൗനരാഗം, സുഖമോ ദേവി, സാന്ത്വനം 2, ചെമ്പനീർ പൂവ് തുടങ്ങിയ സീരിയലുകളിലെ നടന്മാരും സാങ്കേതിക പ്രവർത്തകരും തമ്മിലാണ് മത്സരം നടന്നത്. വാശിയേറിയ ക്രിക്കറ്റ് മത്സരത്തിൽ ഏഷ്യാനെറ്റിലെ മൗനരാഗവും സൂര്യ ടിവിയിലെ ഹൃദയവും ഫൈനലിലേക്ക് കടക്കുകയും ഹൃദയം സീരിയൽ ടീം വിജയിക്കുകയും ചെയ്തു. 6 ഓവറുകളിലാണ് മത്സരം നടന്നത്. ഫൈനൽ ടോസ് നേടിയ ഹൃദയം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയും 6 ഓവറിൽ 81 റൺസ് നേടി. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ മൗനരാഗം ടീം 33 റൺസിന് ആൾ ഔട്ടായി. നിരവധി സിനിമാ സീരിയൽ താരങ്ങൾ ക്രിക്കറ്റ് മത്സരം കാണുവാനെത്തിയിരുന്നു. സംവിധായകൻ ടി.എസ്. സജി അധ്യക്ഷനായ ചടങ്ങിൽ സംഘാടക സമിതി ട്രഷറർ സമദ് വട്ടിയൂർക്കാവ് നന്ദി പറഞ്ഞു. ചലച്ചിത്ര academy chairman Premkumar, television fraternity general secretary Unni Cherian, നിർമ്മാതാവ് ഭാവചിത്ര ജയകുമാർ, ഉമാധരൻ, ബിജു പ്രവീൺ, ജയകൃഷ്ണൻ, രമാദേവി, സംവിധായകൻ ടി.എസ്. സുരേഷ് ബാബു, നടൻ പൂജപ്പുര രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പൂജപ്പുര മൈതാനത്ത് ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചത്. സംഘാടക സമിതി അംഗങ്ങളായ ഷാജി തിരുമല, കണ്ണൻ മുടവൻമുകൾ, രതീഷ് നെട്ടയം, രമേശ് ഗോപാൽ, ഗോവിന്ദൻകുട്ടി, മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
TCL എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ദിവസമാണെന്ന് പറയാം. കാരണം വെച്ചാൽ ഇത് നമ്മുടെ ഒൻപതാമത്തെ സീസണാണ്. യഥാർത്ഥത്തിൽ 10-ാമത്തെ സീസൺ ആവേണ്ടതാണ്. കോവിഡ് കാരണം ഒരു വർഷം നടന്നില്ല. ഒൻപതാമത്തെ സീസണാണ് ഇത്. ആ ഒരു വർഷം മാത്രമേ നമ്മുടെ കളി നടക്കാതെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ വർഷവും കളി ഗംഭീരമായിട്ട് നടന്നു. നമ്മുടെ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും ഒരു സഹകരണമാണ് TCLന്റെ ഏറ്റവും വലിയ വിജയം. പിന്നെ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന സ്പോൺസേഴ്സ്, നമ്മൾ കുറെ പേരൊന്നും അങ്ങോട്ട് സമീപിച്ചിട്ടില്ല ഇപ്രാവശ്യം. എങ്കിലും അവർ വരുന്ന അവരുടെ പിന്തുണ നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. പിന്നെ മലയാളം ടെലിവിഷൻ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അത് നമ്മുടെ ടെക്നീഷ്യന്മാരെല്ലാം കൂടെയുള്ള സംഘടന. ആ സംഘടനയുടെ ഭയങ്കര പിൻബലം നമുക്കുണ്ടായിരുന്നു. അതാണ് TCLന്റെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും ഒരു മനസ്സോടുകൂടി ഇത് ഡയറക്ടറാണ്, ഇത് പ്രൊഡ്യൂസറാണ്, ഇത് ക്യാമറമാനാണ്, ഇത് റൈറ്ററാണ്, ആർട്ടിസ്റ്റാണെന്നുള്ള രീതിയിലല്ല. നമ്മളെല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. നമുക്ക് കളിക്കണം, കളി ജയിക്കണം, എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് വരുന്നവരാണ്. അതുതന്നെയാണ് TCLനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വിജയം.